എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റുള്ള chemeen achar എങ്ങനെ ഇടാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എളുപ്പം കുറച്ച് chemeen കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറച്ച് chemeen കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും നന്നാക്കി എടുക്കാനൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാലും അറിയാൻ മേലാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു കൈപ്പത്തി വലിപ്പമുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതൊരു വലിയ വലിപ്പമൊന്നും പറയാനില്ല, ഇതിലും വലുത് നമുക്ക് കിട്ടാറുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിതൊന്ന് തല അങ്ങോട്ട് ഉരിച്ച് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് തോടിങ്ങനെ പിച്ചിയെടുക്കാം. ചിലവർ തല എടുക്കാറുണ്ട് കേട്ടോ, ഞാൻ പക്ഷേ തല കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിങ്ങനെ ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ആദ്യം നമുക്ക് ഇങ്ങനെ എല്ലാത്തിൻ്റെയും തോല് പൊളിച്ച് കളഞ്ഞിട്ട് തലയൊന്ന് പിച്ചിട്ട് തോല് പൊളിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് ഞാനിതിൻ്റെ നാര് വലിച്ചു കളയുന്നത്. ഇങ്ങനെ ആദ്യം തോല് പൊളിച്ചിട്ട് എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ കത്തിയുമായിട്ട് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് ഇതിൻ്റെ നാര് വലിച്ചു കളയാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഓരോന്നും എടുക്കുക, ഇതിൻ്റെ പുറം വശം ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു നാര് പോലെ ഉണ്ടാവും, കണ്ടോ. ഇതിനകത്ത് വേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് എന്തായാലും കളഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ വയറിന് സുഖം ഉണ്ടാവില്ല. ഇതിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും ഓരോ നാര് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്, അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നന്നായിട്ട് വൃത്തിയാക്കി കഴുകി നമ്മളൊരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളം പോകാനായിട്ട്. ഇനി നമുക്ക് ഒരു പിടി വെളുത്തുള്ളിയും ഒരു പിടി ഇഞ്ചിയും കൂടി എടുക്കാം. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസാക്കി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കുഞ്ഞു മോളാണ് കേട്ടോ ഇതിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. വലിയ മോള് മീൻ നന്നാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂൺ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് പുരട്ടി വയ്ക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോയ chemeen നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നമുക്കിത് തിരുമ്മി പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊരിച്ചെടുക്കാനായിട്ട് പോവാണേ. പൊരിച്ചെടുക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയിൽ വേണേലും പൊരിച്ചെടുക്കാം, പക്ഷേ എനിക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ പൊരിച്ചെടുത്തോളുക. ഞാൻ വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ട് പിന്നെ നല്ലെണ്ണയിൽ അച്ചാറിടുന്നത്, അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇത് ഒരുപാട് നാളൊന്നും ഇരിക്കുകയില്ല, പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ഒന്നോ രണ്ടോ ആഴ്ച മാക്സിമം പോയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരും. അപ്പോൾ നമുക്ക് എല്ലാ ചെമ്മീനും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് മൊരിഞ്ഞ് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക.
അങ്ങനെ ഞാൻ 2-3 ബാച്ചായിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് നോക്കാം. നമ്മൾ ചെമ്മീൻ വറുത്തെടുത്ത അതേ പാത്രത്തിലേക്കാണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്ര ചെമ്മീൻ എടുത്തിട്ടുണ്ടോ അതിനാവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 1/4 കപ്പോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കുക. നല്ലപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വാടി വരുന്ന സമയത്തിന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഒരു പേസ്റ്റ് പോലെ നമുക്കൊരു മിക്സ് കിട്ടും. അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി മുഴുവനെ തന്നെ ഒന്ന് കീറിയിട്ടുള്ള വെളുത്തുള്ളി, അത് ഇടയ്ക്ക് നമുക്ക് അച്ചാറിൻ്റെ ഈ ചെമ്മീൻ്റെ കൂടെ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അലിഞ്ഞു പോകത്തില്ല. അപ്പോൾ ആ ഒരു ചെമ്മീൻ്റെ കൂടെ ഈ ഒരു വെളുത്തുള്ളി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കൂട്ടത്തിൽ 3-4 പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് നെടുകെ കീറിയിട്ട് നമ്മൾ ഇതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ അതിൽ ചേർത്തേക്കുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യുമ്പം ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. നമ്മളല്ലാതെ മുളക് പൊടിയും വിനാഗിരിയൊക്കെ ഒഴിച്ച് ചെയ്യുന്നതിലും നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് നന്നായിട്ടൊന്ന് വാട്ടി വന്നപ്പോൾ കുറച്ച് എണ്ണ കുറവാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ഈ മുളകും ഈ വിനാഗിരിയുടെ ആ ഒരു മിക്സും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് നല്ലൊരു മണം വരും. അതുവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയും വിനാഗിരിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അച്ചാർ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയായിട്ട് തോന്നുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അതായത് നമ്മുടെ ചെമ്മീനിൽ നന്നായിട്ട് പൊതിഞ്ഞിരിക്കണം. ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നല്ലപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായം കൂടി നമുക്കിനിയും ചേർക്കണം, അച്ചാറാണല്ലോ. അപ്പോൾ കായം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ കായം ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി, ആ ഒരു പാത്രം നമ്മൾ മിക്സ് എടുത്ത് വെച്ച പാത്രം ഉണ്ടല്ലോ, അതൊന്ന് കഴുകി കുറച്ച് വിനാഗിരിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൽ ഒരു ശകലം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്താൽ പെട്ടെന്ന് തന്നെ തീരുമെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസം വെച്ചേക്കാനാണെങ്കിൽ വെള്ളം ചേർത്താൽ ഇതിന് പൂപ്പൽ വരും. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ മുളക് പൊടിയും വിനാഗിരിയും കൂടെ അങ്ങനെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ട് ഈ എണ്ണയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറിൽ നമുക്ക് ഈ അച്ചാർ കിട്ടും. നല്ല കളറാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല കളറാണ്. അല്ലാതെ മുളക് പൊടി നമ്മളല്ലാതെ ഇട്ട് മൂപ്പിച്ചെടുക്കുമ്പം ഈ ഒരു കളറ് കിട്ടത്തില്ല. അപ്പോൾ ഞാനതുകൊണ്ട് ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്, നമ്മൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആകപ്പാടെ ഈ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മീനൊന്ന് നന്നാക്കി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. തലേദിവസം മീനെല്ലാം നന്നാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം പൊരിച്ച് എടുത്ത് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ടേസ്റ്റ് നോക്കണം. എരിവ് പാകമായിരിക്കും, നമ്മൾ അത്രയും മുളക് പൊടിയൊക്കെ ചേർത്തതല്ലേ. ഇനി ഉപ്പോ പുളിയോ ഉലുവയുടെ ടേസ്റ്റോ കായത്തിൻ്റെ ടേസ്റ്റോ എല്ലാം കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അല്ലെങ്കിൽ പച്ചപ്പൊടി ചുവയ്ക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പം തോന്നിയത് കുറച്ച് പുളി കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ചേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇപ്പം തന്നെ ഈ അച്ചാർ കഴിച്ചു തുടങ്ങാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇവിടെ അധിക ദിവസം ഇരിക്കാറില്ല. അപ്പോൾ നമുക്ക് ആ chemeen achar കുപ്പിയിനകത്തൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കാം. പുറത്തും വെക്കാം, ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.